അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചുരിദാർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലൈനിങ് കിട്ടിയിട്ടില്ല, ലൈനിങ് കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുർത്തി ഡിസൈൻ ചെയ്യണതാണ് കാണിച്ചു തരുന്നത്. ഇത് പഴയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് പഴയ ഒരു വീഡിയോ നിങ്ങൾക്കിലേക്ക് എത്തിക്കുന്നത്. ഇതുപോലെ ഞാൻ പഴയ വീഡിയോ എടുത്തിടുന്നത് നിങ്ങൾക്ക് താല്പര്യമാണോ എന്നും കൂടെ ഒന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ആ നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ള പീസ് ഒരു 7 ഇഞ്ച് വീതിയും 17 ഇഞ്ച് നീളമുള്ള ഒരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അതായത് 7 ഇഞ്ച് വീതിയും 17 ഇഞ്ച് ലെങ്ത്തും കേട്ടോ. അപ്പോൾ ഇതിന് ഇതാ ഈ ടേപ്പ് വെച്ചിട്ട് തന്നെ ഞാനിങ്ങനെ ഓരോ മാറ്റി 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 ഓരോ വര ഇട്ടിട്ടുണ്ട്. ചോക്ക് വെച്ചാണ് വരയിട്ടത്, പേന വെച്ച് വരയിടരുത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ചോക്കിൻ്റെ മാർക്കെല്ലാം പോയി കിട്ടും. അതേസമയം നമ്മൾ പേന വെച്ചാണ് മാർക്ക് ചെയ്യണമെങ്കിൽ ആ മാർക്കിങ് പോവില്ലല്ലോ. അപ്പോൾ ആ ഓരോ വരകളും ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്യണതിനെ പിൻടക്ക് ഇടുക എന്നാണ് പറയണത്. അതുപോലെ എല്ലാ വരകളിലൂടെയും നമ്മളിങ്ങനെ ടക്ക് ഇട്ട് കൊടുക്കണം, അതായത് പിൻടെക്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുർത്തിയിലൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് നോക്കിയപ്പോഴേ വെറും 200 സംതിങ് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഫസ്റ്റ് ഇട്ട വീഡിയോ ആണ് കേട്ടോ, ഫസ്റ്റ് ആ സമയത്തൊക്കെ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ ഇങ്ങനെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ വരകളിലൂടെയും നമ്മൾ ടക്ക് ഇട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ എന്താ പറയുക, സൈഡിലൊക്കെ പൈപ്പിംഗ് ഒക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ഈ സൈഡിൽ 3 സൈഡിൽ നമുക്ക് പൈപ്പിംഗ് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കണ പീസ് ടോപ്പിൻ്റെ സെയിം കളർ ടോപ്പിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇനി സൈഡിൽ വെച്ച് കൊടുക്കണത് നമ്മുടെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അത് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ സാധാരണ പൈപ്പിംഗ് പോലെയോ ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ ത്രെഡ് പൈപ്പിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. ആ ത്രെഡ് മാത്രം പുറത്തേക്ക് കാണുള്ളൂ കേട്ടോ. അപ്പോൾ ത്രെഡ് പൈപ്പിംഗ് ചെയ്യണയൊക്കെ ഞാൻ എപ്പോഴും കാണിച്ചു തന്നിട്ടുള്ളായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തരാത്തത്. ആ സൈഡൊക്കെ നമ്മളൊന്ന് അകത്തേക്ക് മടക്കി നീറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് നമ്മുടെ ടോപ്പിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നെക്കൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആ സൈഡിലൊക്കെ പൈപ്പിംഗ് വെച്ചതിന് ശേഷം ആ കൊള്ളില്ലാത്ത ഭാഗമുണ്ടല്ലോ, മുകളിൽ ഒരു നോട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് മടക്കാത്ത ഭാഗം മുകളിലേക്കും മടക്കി ഫിനിഷ് ചെയ്ത ഭാഗം താഴത്തേക്കും വരണം. അതായത് പോലെ തന്നെ ആ ടോപ്പിൻ്റെ നടുഭാഗത്ത് നമ്മളിങ്ങനെ മാർക്കിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടുഭാഗം ഒന്ന് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളത് നോക്കി നോക്കി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. നെക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, റൗണ്ട് നെക്കാണ്. അതിൽ നമ്മൾ നോട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. തെന്നിയൊന്നും പോവരുത്. ആ വര നോക്കാൻ, മിഡിൽ ഭാഗത്തുള്ള വര കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ നെക്ക് അടിച്ച് കഴിയുമ്പോൾ മോൾ ഭാഗവും നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ ഇതുപോലുള്ള മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇനി ഇതുപോലുള്ള വീഡിയോകൾ വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിലിരുന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ബട്ടൺ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ ബട്ടൺ എങ്ങനെയാണെന്ന് അറിയോ? അതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പൊതിയണ ബട്ടൺ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതിങ്ങനെ ഉള്ളിലേക്ക്, അല്ലെങ്കിൽ പൊതിയണ ബട്ടൺ എന്ന് പറയുന്ന ഒരു കാലുള്ള ബട്ടണില്ലേ, അതിൻ്റെ കാലൊടിച്ച് കളയും. എന്നിട്ട് അതിനെ ഇങ്ങനെ തുണീൻ്റെ ഉള്ളിൽ ചുരുട്ടിയിട്ട് ഇതുപോലെ നൂല് വെച്ച് ചുറ്റി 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 കെട്ടിയെടുക്കുക. എന്നിട്ട് ഈ മുല്ലപ്പൂ കെട്ടൂലേ, അതേപോലെ നമ്മളിങ്ങനെ ചുറ്റി അങ്ങനെ ഇനി ഇങ്ങനെ വിരലും ഇങ്ങനെ കോർത്തിട്ട് ചുറ്റും. അപ്പോൾ ആ ബട്ടൺസ് നോക്കിയിട്ട് കാലുള്ള ബട്ടണാണ്. ആ കാല് ഞാൻ ഒടിച്ച് കളയൂട്ടോ. ചിലതിൻ്റെ കാല് ഒടിച്ച് കളയേണ്ട കാര്യം ഉണ്ടാവില്ല, നല്ലോണം ഉള്ളിലേക്ക് കയറിയായിരിക്കും കാല് നിൽക്കണം. പുറത്തേക്ക് തള്ളി വരുന്ന കാലാണെങ്കിൽ ഒടിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യം ഇങ്ങനെ കെട്ടി വലിച്ച് കെട്ടി വലിച്ച് ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. അതിന് ശേഷം എന്താ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക, കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് മുമ്പേ കണ്ടിട്ടുള്ളവരാരെങ്കിലും ഈ വീഡിയോ, അതായത് നമ്മുടെ ഗ്രൂപ്പിലുള്ളവരാരെങ്കിലും ഈ വീഡിയോ മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അതും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ നോക്കി നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഈ പോയിൻ്റ് കറക്റ്റായിട്ട് വെക്കാം. എന്നിട്ട് അതിങ്ങനെ കറക്റ്റായിട്ട്, ഓ ഈ ബട്ടൺസ് ആണെങ്കിൽ ചാടി ചാടി പോവാ. അപ്പോൾ കൂടുതലിങ്ങനെ തുമ്പ് നിൽക്കരുത് കേട്ടോ, തുമ്പ് നല്ലോണം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചുരിദാറിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തുന്നിയെടുക്കാം, കൈ വെച്ച് തുന്നിയെടുക്കണം കേട്ടോ. അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ ഈ ബട്ടൺസ് വെക്കേണ്ടതെന്ന് കറക്റ്റായിട്ടൊന്ന് പോയിൻ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചെടുക്കുക, തുന്നിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ പീസുകൾ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, കുറേ ആൾക്കാർ പർച്ചേസ് ചെയ്തു കേട്ടോ, ഓൺലൈനായിട്ടും പിന്നെ നേരിട്ട് കടയിൽ വന്നിട്ടും പർച്ചേസ് ചെയ്തു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിന്ന് വാങ്ങിച്ചവർ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറിൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം. ഇനി ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. എല്ലാവരും പറയണത് തയ്യൽ കൂലി വരെ കൂടെ ആകുമ്പോഴത്തേക്കും നല്ല എമൗണ്ട് വരുമല്ലോ. ഇത് റെഡിമെയ്ഡ് ഡ്രസ്സല്ലേ, 990 രൂപയ്ക്ക് കൊടുക്കണത്. ഷോളും ബോട്ടവും ടോപ്പും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലതാണെന്നാണ് എന്നോട് അഭിപ്രായം പറഞ്ഞത്. വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് ഇട്ടു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിയിട്ട് നമ്മളൊരു കാര്യം ചെയ്തിട്ട് അത് ഫ്ലോപ്പായി പോയില്ലെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ, ഫ്ലോപ്പായി പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ ഞാനിതിങ്ങനെ ചുറ്റിലും തുന്നിയെടുക്കുകയാണ് കേട്ടോ. ആ ബട്ടണിൻ്റെ നൂലുണ്ടല്ലോ, ബട്ടണിൻ്റെ സൂചി തുണിയുണ്ടല്ലോ, ആ തുണി ഇങ്ങനെ കൂട്ടിച്ചേർത്ത് ഇങ്ങനെ തുന്നി തുന്നി ചുറ്റിലും തുന്നിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെയൊക്കെ തുന്നാൻ നിങ്ങൾക്കറിയോ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ തുന്നിയതിന് ശേഷമുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ ആർക്കെങ്കിലും ചേരണോ, ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ കണക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, അതിൽ ഡീറ്റെയിൽസൊക്കെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറന്നുപോകണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത ദിവസം അടിപൊളി മറ്റേ ചുരിദാർ തയ്ക്കണ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി നല്ലോണം കെട്ടിട്ട് തന്നെ എല്ലാ സൈഡും തുന്നിയതിന് ശേഷം നടുഭാഗത്ത് നല്ലോണം കെട്ടിട്ട് തന്നെ തുന്നിയെടുക്കാം. ഇനി കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ആ ബട്ടൺ അവിടെ ഇരുന്നോളൂ കേട്ടോ. ഇനി ആ തുണി കീറിയാലും ആ ബട്ടൺ പോയില്ല. അതുപോലെ എല്ലാ സൈഡിലും നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ ഇതുപോലെ പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചുരിദാർ എങ്ങനെയുണ്ട്? നല്ലൊരു മോഡലായില്ലേ, നല്ല കുർത്തി മോഡൽ അല്ലേ? ഇനി അതിൻ്റെ ഒരു ആ ബ്രൗൺ കളറാണ് കേട്ടോ, അതായത് കോഫി ബ്രൗൺ കളറാണ് അതിന് ബോട്ടം വന്നിട്ടുള്ളത്. അതാണ് നമ്മൾ ബട്ടൺസായിട്ടും സൈഡിൽ ഈ പൈപ്പിംഗ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായോ എന്നും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ വീഡിയോസ് പഴയത് കിടക്കണുണ്ട്, 3 വർഷം മുമ്പൊക്കെ ഇട്ട വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഞാനതൊക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. അടിപൊളി വിശേഷമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം കേട്ടോ. നമ്മുടെ ചുരിദാർ തയ്ക്കുന്ന വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇനി തിങ്കളാഴ്ച അതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ടാവും കേട്ടോ.